ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പിന്നെ നമ്മുടെ വീഡിയോ നമ്മളത് അക്കുണിന് സമ്മാനം മേടിക്കാൻ പോവാണ് അല്ലേ?
ഉം.
അല്ലേ അക്കുണ? എന്തിനാ സമ്മാനം കിട്ടിയേ?
സംസ്കൃതത്തിന്
സംസ്കൃതത്തിന് എ ഗ്രേഡ് മേടിച്ചു. അപ്പൊ അത് വാങ്ങിക്കാൻ പോവാണ് നമ്മള്. വിയ്യൂരാണല്ലേ സ്ഥലം?
ഉം.
വിയ്യൂർ ഒരു അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ 9:15 അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയം 8:30 അടുത്തല്ലേ?
ഉം.
തൃശ്ശൂരിൽ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലെ കാണുന്നത് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്കിനി എന്തായാലും തൃശ്ശൂർക്ക് എത്തിയിട്ട് കാണാല്ലേ? ചെക്കൻ മൈൻഡ് ചെയ്തില്ലേ?
ആൾക്കാര് ഇന്നുണ്ടല്ലോ പണിക്കില്ല.
തൃശ്ശൂർ ഗ്രൗണ്ടിൽ ഓഫർ ഉണ്ടോ?
കാണിക്കണ.
നമ്മളിതേ വടക്കുന്നാഥന്റെ അവിടെ എത്തി.
ചന്ത അവിടെ.
ചന്തയാ.
ചന്ത അല്ല, അവിടെ എന്തോ ഇതുണ്ട്.
അതേ ഇവിടെയാണ് സമ്മാനം കൊടുക്കുന്നത്.
അല്ലേ?
ഇതന്നെയല്ലേ ചേട്ടാ
ഇത് അമ്പലതാ.
അതിന്റെ ഓഡിറ്റോറിയം എന്നാ പറഞ്ഞത്?
ഏ
കുട്ടികൾ നിൽക്കണ്ട അവിടെ? ആ ഉണ്ട്.
കുട്ടികൾക്ക് നിൽക്കുന്ന ശരിക്കും.
നല്ല അടിപൊളി ഹാള്. നീങ്ങ അവിടെയാ. ഫ്രണ്ട് കാണിച്ചതിന്റെ അത് തിരിച്ചിട്.
എഴുതിക്കോ. ഒന്ന്, കൃതയുഗം. കൃതയുഗം. രണ്ട്, ത്രേതായുഗം. മദ്യം, മയക്കുമരുന്ന് എന്നിവ ഒന്നും തന്നെ ഞാൻ ഉപയോഗിക്കില്ല എന്ന് ദേവീനാമത്തിൽ സത്യം ചെയ്യുന്നു. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം.
ഇനി ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ഇരിക്കുന്നതിന്റെ ഇടത് ഭാഗം, ഇടത് കൈ നോക്കിയേ, ഇടത് ഭാഗത്തു കൂടെയാണ് ഇറങ്ങി വരേണ്ടത്. വലത് കൈ ഒന്ന് നോക്കിയേ, വലത് ഭാഗത്തു കൂടെ കയറി വരികയും ഇടത് ഭാഗത്തു കൂടെ ഇറങ്ങിപ്പോവുകയുമാണ് ചെയ്യേണ്ടത്. സമ്മാനം ഏറ്റുവാങ്ങാൻ വിളിക്കുന്ന വിദ്യാർത്ഥികൾ കയറി വരേണ്ടത് നിങ്ങൾ ഇരിക്കുന്നതിന്റെ ഈ വലത് ഭാഗത്തു കൂടെ കയറി വരിക. സമ്മാനം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇടത് ഭാഗത്തു കൂടെ കയറി പോവുകയുമാണ് ചെയ്യേണ്ടത്.
Nisan KM, Nishchal UN, Ravi Agney VR, Reshthik KR, Sai Krishna KG, Siddharth S Menon, Sivakrishna PS, Sreehari KS, Tejas KS.
Trophy കിട്ടിയിട്ടില്ല അതിന്. ഏ ആ
കിട്ടിയില്ലേ?
ബുക്ക് എടുത്തിട്ട് വാ. ബുക്ക്
ഞാനവിടെ
അതിന് വഴി അറിയണ്ടാവില്ല.
കയ്യിലുണ്ടോ? ഓട്ടെ
ഫോട്ടോ.
കാണിച്ചേ.
അയ്യടാ, എന്റെ സീറ്റ്, എന്റെ സീറ്റ്, എന്റെ സീറ്റാ.
നിന്റെ സീറ്റ് അവിടെ.
ഉള്ള മുഴുവൻ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് വേദിയിലെത്തി ഉപഹാരം കൈപ്പറ്റേണ്ടതാണ്.
അപ്പൊ ദേ ഞങ്ങള് സമ്മാനമൊക്കെ വാങ്ങി ഇനിയിപ്പൊ തിരിച്ചു പോവാണ് വീട്ടിലേക്ക് അല്ലേ?
ആ
അക്കണോ ഹാപ്പി അല്ലേ? ഓ ഹാപ്പി ആയി അക്കണു. വേഗം കഴിഞ്ഞല്ലോ പരിപാടി.
അക്കുണന്റെ സ്കൂളിലത്തെ കുറച്ച് പേർക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടാ.
ആ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ആദ്യം തന്നെ ഞങ്ങളുടെ വിളിച്ചു, ഡി നമ്പർ ആദ്യം തന്നെ വിളിച്ചത് കാരണം വേഗം കഴിഞ്ഞു. പിന്നെ അവർ കറക്റ്റ് ടൈമാട്ടാ, കറക്റ്റ് പറഞ്ഞ ടൈമിൽ തന്നെ പ്രോഗ്രാം അവിടെ രജിസ്റ്റർ ചെയ്യേണ്ട സമയം പറയുന്നുണ്ടായിരുന്നു.
കാല് 9:15 തൊട്ട് രജിസ്ട്രേഷൻ, 10:30-ക്കുള്ളില് കഴിയും.
9:30 കഴിയുന്ന പറഞ്ഞല്ലേ രജിസ്ട്രേഷൻ. 9:30 കഴിയുമെന്ന് പറഞ്ഞു. 9:37 ആയപ്പോഴേക്കും കറക്റ്റ് അങ്ങനെ പറഞ്ഞ.
10:30-ക്ക് മുന്നേ കഴിയുന്ന പറഞ്ഞ.
ആ അപ്പൊ ഇപ്പം എത്രയായി?
പക്ഷെ ഇപ്പൊ സമയം 9:45 ആവണുള്ളൂ.
9:50 ആയിട്ടുള്ളൂ. ആ കറക്റ്റ് സമയം.
ആ കറക്റ്റ് ടൈം 10:30 ആകുമ്പോഴേക്കും ഓരോ ബാച്ച് വൈസ് ആയിട്ടാ.
പിന്നെ എനിക്ക് അവരുടെ ഇത് തോന്നിയതെന്ന് വെച്ചാൽ പക്കാ കാൽക്കുലേഷൻ അടി സമയം കണ്ടോ, ഓരോരുത്തർ ചെസ്റ്റ് നമ്പർ ഇടത്തെ സൈഡിൽ ധരിക്കണം, 7 വലത്തെ സൈഡിൽ കൂടെ കയറണം, അങ്ങനെ വെൽ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യണേ.
ആ ആ കറക്റ്റാണ്.
അതിപ്പോ ഇവളുടെ അന്ന് സമ്മാനം വാങ്ങിക്കാൻ പോയപ്പോഴും കറക്റ്റ് ആയിരുന്നു അല്ലേ?
ആ
അത് കാരണം ചിറ്റലില്ല ചേട്ടാ. മറ്റേത് ആ സമയത്ത് ആൾക്കാരെ വിളിക്കല്, അന്വേഷിക്കല്, പിടിക്കല് ഒക്കെ ഫോട്ടോ എടുക്കണതിന്റെ ഇവരുടെ കുട്ടികളെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടേ ഉയരത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇതിനിപ്പോ ഇത് ആ ആ
അത് വരെ സെറ്റാ. ഫോട്ടോ ഇനി സ്കൂളിൽ കിട്ടുമോ നമുക്ക്?
സ്കൂളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും.
ഓ
അവിടെ നിന്ന് നമുക്ക് കിട്ടും.
ഓക്കെ, അടിപൊളി.
ഫോട്ടോയ്ക്ക് 200 രൂപയാണ് കേട്ടോ. അത് നമ്മൾ ഫോട്ടോ എടുക്കണ കുട്ടികൾക്ക് മാത്രമാണ് ആ റിബണുമേ ഫോട്ടോയുടെ ക്യാമറയുടെ ചിഹ്നം വെച്ചിട്ടുള്ള ID card പോലെ കൊടുക്കണത്. അപ്പം അതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറമാൻ അറിയാം അത് ഫോട്ടോ എടുക്കാനുള്ള കുട്ടിയാണ്. അതില്ലാത്ത ആൾക്കാരുടെ ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ല.
പാലക്കാട്.
അങ്ങനെയാണ്.
പിന്നെ മൊബൈലിൽ താല്പര്യമുള്ളവർക്ക് സൈഡിൽ നിന്ന് എടുക്കാം.
ആ തിക്കും തിരക്കും കൂട്ടാൻ പാടില്ല, സൈഡിൽ മാത്രം നിൽക്കാൻ പാടുള്ളൂ.
അത് നമ്മൾ കല്ലൂൻ്റെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബില്ലിങ് അക്കൗണ്ട് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. അത് കുഴപ്പമൊന്നുമില്ല, അക്കൗണ്ടിന് ഒരു കുഴപ്പമൊന്നുമില്ലേ.
അപ്പോൾ അങ്ങനെയുള്ള നിർബന്ധങ്ങളും.
ഫോട്ടോ ഉണ്ടെങ്കിലും ഫോട്ടോ അല്ലെങ്കിലും
അഞ്ചാം ക്ലാസ്സിൽ മിട്ടാവിന് എ ഗ്രേഡ് വാങ്ങിച്ചു മാത്രം മതി. എ ഗ്രേഡ് വാങ്ങിക്കണ്ട.
ആര് അവൾ വാങ്ങിക്കും.
ഇവള് വാങ്ങിക്കണ്ട.
അവളൊക്കെ വാങ്ങിക്കും മോനെ. അത് എന്തൊട്ട് മുതലെന്നറിയ ഇരുന്നോട്ടെ ഇങ്ങനെ.
സംസ്കൃതം പറഞ്ഞ അലർജിയാ.
അപ്പൊ അങ്ങനെയാണ്.
നീ അവളുടെ ഒപ്പം വാങ്ങിക്കാൻ നോക്കിക്കോ, അത് നിനക്ക് പറ്റണ കാര്യം അല്ലേ സുവിയെ? അവള് വാങ്ങിക്കണ്ടെങ്കിൽ ഞാൻ നീ റെഡിയാക്കാൻ, നിനക്ക് ഞാൻ നീ വാങ്ങണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം വാങ്ങുന്നു പറഞ്ഞ് പഠിച്ചോ, അതാ നല്ലത്.
അടുത്ത കൊല്ലം ഉണ്ടാവോ?
എല്ലാ കൊല്ലം ഉണ്ടാവും.
എല്ലാ കൊല്ലം ഉണ്ടാവും. അപ്പൊ അതൊക്കെ അയ്യോ എന്ത് വണ്ടിയത്. അതൊക്കെയാണ് നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അമ്മ എന്തിട്ട് ഇന്ത്യൻ ടൂർ
അത് സിനിമയുടെ പേരാ.
പന്ത്രണ്ടാണ്.
അപ്പോൾ അവർക്കൊരു മസാല ദോശ കഴിക്കണം എന്നൊരു പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ അപ്പോൾ അക്ഷയയിൽ കയറാമെന്ന് ചോദിച്ചപ്പോൾ ഭാരതിലും അതേപോലെ തന്നെ രാധാകൃഷ്ണനിലാണ് അടിപൊളി മസാല ദോശ കേട്ടോ. പക്ഷേ അവിടെ രണ്ട് സ്ഥലത്തും നല്ല തിരക്കായിരിക്കും. ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ അക്ഷയയിൽ കയറിയിട്ട് അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എന്തായാലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ച് കല്ലൂന് ജീൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ പോയപ്പോൾ. ജീൻസ് കല്ലൂന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ജീൻസ് മേടിച്ചിട്ട് പോകാമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഫാഷനിൽ നല്ല ഗംഭീര ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ കയറി 100 രൂപയാണ് ജീൻസിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ചേട്ടൻ എടുത്ത് പിടിച്ചിരിക്കണത് നോക്കി. പക്ഷേ അത് കല്യാണിക്ക് ഇട്ട് നോക്കിയപ്പോൾ കാലിന് കയറുന്നുണ്ടായിരുന്നില്ല, കാലിൻ്റെ പാദം കയറുന്നില്ല, ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെ വേറൊരു ഗ്രേ കളറ് ആണ് പിന്നെ അവൾക്ക് അത് എടുത്തത്. അപ്പോൾ ഷർട്ടുകൾക്കൊക്കെ ഗംഭീര ഓഫറുകൾ നടക്കുന്നുണ്ട്, എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഷർട്ട്, സാരി, എല്ലാ തരം ഡ്രസ്സുകൾക്കും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ചേട്ടനവിടെ ഷർട്ട് നോക്കിയിട്ട് ഷർട്ടൊക്കെ മേടിച്ചു. എനിക്കും ചേട്ടനും എന്താണെന്നറിയില്ല, ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രാന്താണ്. അപ്പോൾ അങ്ങനെ നോക്കി നിന്നിട്ട് ഞങ്ങളതെടുത്തു. അധികം നോക്കാനായിട്ട് നിന്നില്ല, നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെടും. അത് കാരണം കൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്ന് വണ്ടി കുറച്ച് നീക്കിയിട്ടാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് വഴി വരെ നടന്നിങ്ങനെ വരുമ്പോഴേക്കും മഴ നല്ല ഗംഭീര മഴയായതുകൊണ്ട് വേറെ രക്ഷയില്ല, നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. അവിടെ ബസ് സ്റ്റോപ്പിലിരുന്നപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു അച്ചാച്ചൻ മറ്റേ കപ്പലണ്ടി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് കപ്പലണ്ടിയൊക്കെ വാങ്ങി അവിടെ ഇരുന്ന് കഴിച്ചു. ചൂട് കപ്പലണ്ടി മഴയും കൂടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മഴ മാറിയപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറി.
ഇതുവരെ തൃശ്ശൂരിന്ന് പോയിട്ടില്ല. ഇപ്പൊ സമയം 12 മണിയാവാറായി.
മഴ പെയ്യുമ്പോ ചൂട് കപ്പലണ്ടി പൊളിയല്ലേക്കണ അല്ലേ?
എനിക്കറിയില്ല.
അറിയില്ല.
എനിക്കറിയില്ല.
ഒരു പാക്കറ്റ് കഴിഞ്ഞല്ലോ.
അവന്റെ ആവശ്യത്തിന് അവൻ കഴിച്ചു.
പോവാ നമുക്ക്.
അതാണ്. ഇനി എന്തായാലും പോവാം.
ശക്തൻ തമ്പുരാൻ വീണ് അവിടെ കിടക്കാണ്.
അവിടുന്ന് കൊണ്ടുപോയി, അടിഭാഗം കട്ട് ചെയ്ത് കൊണ്ടുപോയി.
കൊണ്ടുപോയിന്നുണ്ടല്ലേ?
തിരുവനന്തപുരത്ത് പോയിട്ട് റെഡിയാക്കാൻ പറ്റുള്ളൂ. 15 ലക്ഷം രൂപയാണ് അതിന്റെ ചെലവ്.
വീട്ടിലൊക്കെ വന്ന് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഞങ്ങൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ നല്ല മഴയായിരുന്നു. അപ്പം നമ്മുടെ SR builders എന്നാണ് നമ്മൾ വീടുകളൊക്കെ പണിത് കൊടുക്കുന്നത് നമ്മുടെ ഇതിൻ്റെ പേര്. അപ്പം ഞങ്ങളിത് അവിടെയൊക്കെ പോയി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ സൈറ്റൊക്കെ നോക്കി ഇട്ട് ഞങ്ങൾ വരുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ എടുക്കാൻ വേണ്ടിയിട്ട്. ഹെൽമെറ്റ് ഊരിയതാണ് വോയിസ് കൊടുക്കാൻ വേണ്ടി പറയാൻ വേണ്ടി. പക്ഷേ അത് ക്ലിയർ ആയില്ല, കാറ്റും അതേപോലെ തന്നെ വണ്ടികളുടെ ശബ്ദവും കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ ഇത്ര ദിവസം കാത്തിരുന്ന കാത്തിരുന്ന നമ്മുടെ ആ ദിനം നാളെയാണ്. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പുത്തൻ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ.